ഹലോ ഫ്രണ്ട്സ്, നമസ്കാരം. Welcome back to my channel. ഇന്നത്തെ വീഡിയോയിൽ ഞാൻ നിങ്ങളുമായി പങ്കുവയ്ക്കാൻ പോകുന്നത് ജർമ്മനിയിലേക്ക് ഇലക്ട്രീഷ്യൻ ഡിപ്പാർട്ട്മെൻറ്റിൽ ഇരുപതോളം ഒഴിവുകളുണ്ട്. അതിലേക്ക് ആവശ്യമുള്ളവർക്കായിട്ട് അപേക്ഷകൾ സമർപ്പിക്കാം. അതായത് നമ്മുടെ ഗവൺമെൻറ്റിൻ്റെ നേതൃത്വത്തിലുള്ള അവരായിരിക്കും ഇതിൻ്റെ റിക്രൂട്ട്മെൻറ്റ് ചെയ്യുന്നത്. അത് നോർക്ക വഴിയാണ് റിക്രൂട്ട്മെൻറ്റ് ചെയ്യുന്നത്. അപ്പോൾ അതിനു വേണ്ടിയിട്ടുള്ള ഭാഷാ പരിജ്ഞാനം എ വൺ തൊട്ട് ബി ടു വരെയുള്ളവർക്ക്, പിന്നെ ഒന്ന് മുതൽ അഞ്ച് വരെ വർഷം എക്സ്പീരിയൻസ് ഉള്ളവർക്കുമാണ് മുൻഗണന കൊടുക്കുന്നത്. I T വിഭാഗത്തിനും ഐടെക് വിഭാഗത്തിനും പിന്നെ കൂടാതെ Electrical and control engineering, machine safety മേഖലകളിൽ നൈപുണ്യം ഉള്ളവരായിരിക്കണം ഈ അപേക്ഷകർ. അതിനുവേണ്ടി അപേക്ഷിക്കേണ്ട ടോ ടോൾ ഫ്രീ നമ്പറും കൂടാതെ വേറെ നമ്പറുകളും ഞാൻ എൻ്റെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ലിങ്ക് ചെയ്ത് കൊടുത്തേക്കാം കേട്ടോ. പിന്നെ അതുപോലെ തന്നെ ഏത് വെബ്സൈറ്റിലാണ് കയറി ഇതിനായിട്ട് അപേക്ഷിക്കാൻ പറ്റുന്നതെന്നുള്ള പിന്നെ ഇൻഫർമേഷനും കൂടെ ഞാൻ കൊടുത്തേക്കാം. അതായത് നമ്മുടെ W W W dot നോർക്ക റൂട്ട്സ് dot O R G, കൂടാതെ W W W dot N I F L dot നോർക്ക roots dot or O R G എന്ന വെബ്സൈറ്റിൽ കയറി അപേക്ഷകൾ സമർപ്പിക്കാവുന്നതാണ്. ഇതിന് അപേക്ഷകൾ സമർപ്പിക്കാ സമർപ്പിക്കേണ്ട അവസാന തീയതി എന്ന് പറയുന്നത് ഫെബ്രുവരി ഇരുപത്തി നാലാണ്. അതിന് മുന്നേ എല്ലാവരും അപേക്ഷ സമർപ്പിക്കാൻ ആഗ്രഹിക്കുന്നവരൊക്കെ അപേക്ഷ സമർപ്പിക്കുക. ഈ ഒരു ചാൻസ് എടുത്ത് ഉപകാരപ്രദമായി ഉപയോഗിക്കുക. പിന്നെ നമ്മുടെ ജർമ്മനിയിലെ എല്ലാ ഒരു ന്യൂസുകളും വരുന്ന ഒരു ന്യൂസ് ചാനലാണ് പ്രവാസി ഓൺലൈൻ ന്യൂസ് ചാനൽ. അതിൻ്റെ അകത്ത് എല്ലാ അപ്ഡേറ്റുകളും കൃത്യമായിട്ട് കൊടുക്കുന്നുണ്ട്. ആഗ്രഹമുള്ളവർ ആ ഒരു ചാനൽ കയറി സന്ദർശിക്കുക. നിങ്ങൾക്ക് വേണ്ട ഇൻഫർമേഷനും കാര്യങ്ങളും ഒക്കെ അവിടെ നിന്ന് കിട്ടുന്നതായിരിക്കും. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പറയാൻ ആഗ്രഹിച്ചിരിക്കുന്ന കാര്യം. അപ്പോൾ ആർക്കൊക്കെയാണോ ഇൻട്രസ്റ്റ് ഉള്ളത് അവർ അത് ഉടനെ ചെയ്യുക. കാരണം ഒരുപാട് സമയമില്ല ഇനി. പിന്നെ കൂടാതെ നിങ്ങൾക്ക് ആർക്കെങ്കിലും ഉപകാരപ്രദം ആകുമെന്ന് തോന്നുന്നുണ്ടെങ്കിൽ ഈ വീഡിയോ അവരിലേക്കും കൂടെ ഷെയർ ചെയ്ത് കൊടുക്കുക. അവർക്കും ഉപകാരപ്രദമാകട്ടെ. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. വേറൊരു വീഡിയോ, നല്ലൊരു വീഡിയോയുമായി വരുന്നത് വരെ ടാറ്റാ, ബൈ, ടേക്ക് കെയർ.